സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, കൊഴുക്കട്ടയും ഇണ്ടേറിയപ്പവും സിറോ മലബാർ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എങ്ങനെയാണ് ഇണ്ടേറിയപ്പവും കൊഴുക്കട്ടയും ഉണ്ടാക്കുക, എന്തിനാണത് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് പെർമനന്റ് സിനഡ് അംഗങ്ങളും അതുപോലെ തന്നെ സിറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനുമൊക്കെ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരു കാര്യം നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കട്ടെ. ഏത് തരത്തിൽ ഇണ്ടേറിയപ്പം ഉണ്ടാക്കണമെന്നും അതിനെത്രമാത്രം തേങ്ങായും ജീരകവും ചേർക്കണമെന്നുമൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ അതിനു മുകളിലുള്ള ഞങ്ങളുടെ പൂർവികർക്കൊക്കെ അറിയാം. അത് പരമ്പരാഗതമായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആചാരങ്ങളുടെ ഭാഗമാണ്. അതിന് മെത്രാന്മാർ ഞങ്ങളെ അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. മാത്രവുമല്ല, എറണാകുളം അങ്കമാലി അതിരൂപത പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശത്ത് കഴിഞ്ഞ 2-2.5 വർഷക്കാലമായി സ്വന്തം ഇടവകയിൽ ബലിയർപ്പിക്കുവാനോ പെസഹ ആചരണം നടത്തുവാനോ കഴിയാതെ വേദനിക്കുന്ന വിശ്വാസികൾക്ക് ആശ്വാസമേകാൻ കൊഴുക്കട്ട പുഴുങ്ങിക്കൊടുത്തിട്ടോ ഇണ്ടേറിയപ്പം ഉണ്ടാക്കിയിട്ടോ കാര്യമില്ല. അതിന് നിങ്ങളുടെ പാചക വീതി കണ്ട് ഞങ്ങൾ പഠിക്കേണ്ട കാര്യവുമില്ല. അതൊക്കെ ഞങ്ങൾക്കറിയാം, കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ദയവ് ചെയ്ത് പള്ളിയിലുള്ള ഈ അപ്പം മുറി ഒന്ന് നിർത്തണം. എന്തായാലും ആ കാര്യത്തിൽ MAB ഉറച്ചൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപയിലെ വഴിപിഴച്ച പുരോഹിത വേഷധാരികളായ കോമാളികൾ തങ്ങളുടെ ഇടവകയിൽ പറയും, നിങ്ങൾ വീട്ടിൽ മുറിക്കരുത്, പള്ളിയിലേ മുറിക്കാവൂ എന്ന്. കാരണം അത്രമാത്രം അനുസരണമുള്ള ആളുകളാണല്ലോ ഈ രൂപതയിലെ വികാരിമാർ. അതുകൊണ്ട് അവരവരുടെ വഴിക്ക് നടക്കട്ടെ. ഇണ്ടേറിയപ്പം ഉണ്ടാക്കിയോ അത് പള്ളിയിൽ മുറിക്കുകയോ വീട്ടിൽ മുറിക്കുകയോ അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യം പോലെ ചെയ്തു കൊള്ളാം. അതിന് രുചിക്കൂട്ട് വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങളുടെ ആത്മീയ ഭോജനമാണ്. അത് ഞങ്ങൾക്ക് കൃത്യമായി അനുവർത്തിച്ച് അനുവദിച്ച് വിതരണം ചെയ്ത് നൽകുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അതിനാവശ്യമായി എന്ത് നടപടികളാണ് നിങ്ങൾ സ്വീകരിക്കുക? പരിശുദ്ധ സിംഹാസനവും പൗരസ്ത്യ തിരുസംഘവും അതുപോലെ തന്നെ സഭയുടെ ഡിക്കാർസിയുമൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടത് പാലിക്കാൻ കഴിയാത്ത നിർജീവ കഥാപാത്രങ്ങളായി നിങ്ങൾ നടക്കുന്നതിനേക്കാൾ ഭേദം ഈ പദവി ഉപേക്ഷിച്ചു പോകുന്നതാണ്. സിറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനാണെങ്കിൽ സ്വീകരണങ്ങളുടെ മാലപ്പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ട് നടക്കുകയാണ്. അദ്ദേഹത്തിന് സ്വീകരണമാണ് പ്രധാനപ്പെട്ട കാര്യം. നീതിന്യായ കോടതികൾ പോലും പൊളിച്ചടക്കി പലരുടെയും വാദങ്ങൾ അവർ വിളിപ്പിച്ചിട്ട് നേരിട്ട് പോയി തങ്ങളുടെ അഭിപ്രായം പറയാൻ പോലും അവർക്ക് സമയമില്ല. സ്വീകരണമാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സഭയുടെ പരമാധ്യക്ഷനെ കുറിച്ച് അനാവശ്യമായി ഒന്നും പറയരുത് എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നിസ്സഹായ അവസ്ഥയിൽ പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. 32-ൽ പരം പുരോഹിതന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയിൽ കൂദാശ നിന്ദ നടത്തിയിട്ട് അവർക്കെതിരെ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? വത്തിക്കാൻ കർശന താക്കീത് നൽകിയിട്ട് പോലും അതിനെതിരെ ചെറുവിരലിറക്കാൻ കഴിയാത്ത നിങ്ങൾ ഈ സഭയിൽ ഇങ്ങനെ ഭരണം നടത്തിയിട്ട് എന്താണ് കാര്യം? ദയവ് ചെയ്ത് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾക്ക് ബലിയർപ്പിക്കാൻ പറ്റുമോ? ഇനിയും മേജർ ആർച്ച് ബിഷപ്പിനെ തടയുമെന്ന് ചില ആളുകൾ, അത് നോക്കാൻ ഇവിടെ നീതിന്യായ കോടതികളും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും രാജ്യത്തെ ആഭ്യന്തര വകുപ്പൊക്കെ ഉണ്ട്. അവർ നോക്കിക്കൊള്ളും. അതിനാരും സംരക്ഷണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ സംരക്ഷണം കൊടുക്കാൻ പാകത്തിന് അവിടെ സംഘർഷം ഉണ്ടാക്കണമെന്നുള്ളൊരാഗ്രഹം അവർക്കുണ്ടെങ്കിൽ അത് വിശ്വാസികളുടെ വിഷയമല്ല, അത് രാജ്യത്തെ നിയമവ്യവസ്ഥകൾ നോക്കിക്കൊള്ളും. നമുക്ക് ആവശ്യം നമുക്ക് ആരാധനാപരമായ കാര്യങ്ങളിൽ വ്യക്തമായ നൈയാമികമായ വിലയുള്ള കാര്യങ്ങൾ നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ്. അല്ലാതെ ഇണ്ടേറിയപ്പം ചുട്ടും കൊഴുക്കട്ട പുഴുങ്ങിയും വേണ്ടി വന്ന കലത്തപ്പമുണ്ടാക്കിയും നടക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം അടിയന്തരമായി അനുവദിച്ച് നൽകണമേ എന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.